August പത്തിന് നടക്കാനിരിക്കുന്ന ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫ് റാലിക്ക് വേണ്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഏറെ പ്രതീക്ഷയോടെയാണ് റാലിയെ നോക്കിക്കാണുന്നതെന്നും ഭാരതത്തിലെ മെത്രാൻമാർ വ്യക്തമാക്കി. ഓഗസ്റ്റ് പത്തിന് നടക്കുന്ന റാലിയിൽ വിശ്വാസി സമൂഹം സജീവമായി പങ്കെടുക്കണമെന്നും എല്ലാവരെയും അതിനായി ക്ഷണിക്കുകയാണെന്നും സി ബി സി ഐ പ്രസിഡന്റും thrissur അതിരൂപത അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി. thrissur ഇൽ നടക്കുന്ന റാലിയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ prolife പ്രവർത്തകർ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കാരിസ് ഇന്ത്യയുടെ episcopal adviser archbishop Francis കലിസ്റ്റും വ്യക്തമാക്കി. ജീവനു വേണ്ടി ശബ്ദിക്കേണ്ടത് ഇന്നിന്റെ ആവശ്യമെന്ന് കൊല്ലം രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരിയും shekinah ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കി.
മൂന്നാമത്തെ മാർച്ച് ഫോർ ലൈഫാണ് thrissur ഇൽ വെച്ച് നടക്കുന്നത്. ആദ്യത്തേത് ഡൽഹി വെച്ചും രണ്ടാമത്തേത് ആ, പൂനെയിൽ വെച്ചുമാണ്. ഇത് വാസ്തവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ അമേരിക്കയിൽ ആരംഭിച്ച ഒരു മൂവ്മെൻ്റാണ്. അബോർഷനെതിരെ, ദയാവധത്തിനെതിരെ, കൊലപാതകത്തിനെതിരെ, യുദ്ധക്കെടുതികൾക്കെതിരെ ഒക്കെ ജീവന് വേണ്ടിയുള്ള പോരാട്ടമായി നടത്തുന്നതാണ് march for life. America പല പ്രാവശ്യവും നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അത് മൂന്നാമത്തേത് ഈ thrissur ഇൽ വെച്ച് നടക്കുന്നു. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി നാളെ august പത്തിന് ഇത് നടക്കുകയാണ്. അതിൽ പങ്കുചേരാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. പ്രോലൈഫിന് ഇന്ത്യയിലെ നേതൃത്വം കൊടുക്കുന്നത് പോണ്ടിച്ചേരി ആർച്ച് ബിഷപ്പ് ആ, ഫ്രാൻസിസ് കാലിസ്റ്റ് പിതാവാണ്. കേരളത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആ, കൊല്ലം പിതാവ് ആ, ബിഷപ്പ് പോൾ മുല്ലശ്ശേരിയാണ്. ഇത് സി ബി സി ഐയുടെ കീഴിൽ, C B C I president എന്ന നിലയിൽ സി ബി സി ഐയുടെ കീഴിൽ thrissur ഇൽ വെച്ച് നടക്കുമ്പോൾ അത് വൻ വിജയമാക്കാൻ എല്ലാ തൃശ്ശൂർക്കാരോടും എല്ലാ ഭാരതീയരോടും ക്ഷണിക്കുന്നു. ഭാരതത്തിൽ നിന്ന് എൽ- എല്ലാ രൂപതകളിൽ നിന്ന് പ്രതിനിധികൾ നാളെ വരുന്നു. അമേരിക്കയിൽ നിന്നുള്ള രണ്ട് പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യും.
I am very happy that Shekinah has taken the interest to cover up this. I am very dear to Shekinah T V. And this is actually the third March for Life we are conducting it to conscientize and make the people to realize the preciousness of the life in the womb. Because today abortion has become very common and very rampant. Everybody is going without any qualms of conscience. So we have to make them realize. That's why we started this initiative. The first was in Delhi, the second was in Pune last year, and the third here this year in, uh, Thrissur. Very well planned. Tomorrow we are having the March for Life. And the next also we have planned next year, it is going to be on the ninth of August in Bangalore. The Archbishop, uh, Peter Machado has taken it up. So that is a, so this is the, it's only to make the people to be aware of the preciousness of life and uphold life, protect life, always, everywhere.
What do you feel right now being here?
I am very happy the way they have organized in a very elaborate way, very grand way, and they have mobilized a lot of people. This is a great success.
Do you expect more people uh, in this March for Life than the previous years?
Of course, and not only expect, already we have already the uh, statistics that so many are going to tomorrow participate in this. Even from all the dioceses, the family commission people which were which are not taken place before.
ശരിക്കും ഈ പ്രോ പ്രോലൈഫിൻ്റെ march for life തുടങ്ങിയ സമയം മുതൽ തന്നെ കേരളത്തിലെ prolife പ്രവർത്തനം ശക്തമായിരുന്നു. ഈ തേർഡ് മാർച്ച് ഓഫ് ലൈഫിന് മുന്നൊരുക്കമായിട്ട് ഞങ്ങൾ KASaragod മുതൽ പാറശാല വരെ വലിയൊരു യാത്ര സംഘടിപ്പിച്ചു. അതുവഴി ഒത്തി വളരെയധികം പേർക്ക് ജീവൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ സാധിച്ചു. സഭാ പിതാക്കന്മാരുടെയും പ്രത്യേകിച്ച് മാർപ്പാപ്പമാരുടെ ചാക്രിക ലേഖനങ്ങൾ ഹുമാനെ വീത്തെ തുടങ്ങി അവസാനത്തെ ഡിക്കസ്റ്റേരിയുടെ ഡിഗ്നിറ്റി ഓഫ് ഹ്യൂമൻ ലൈഫിനെ കുറിച്ചുള്ളത് വരെയുള്ള ആ ഭാഗങ്ങൾ പഠിപ്പിക്കുവാനും സാധിച്ചു. എല്ലാ പിതാക്കന്മാരും ഓരോ സ്ഥലത്തുള്ള സംവിധാനങ്ങളും വളരെ നന്നായിട്ടാണ് പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ വരുമ്പോൾ തീർച്ചയായും thrissur വെച്ച് നടക്കുന്ന അവസരത്തിൽ ജീസസ് യൂത്ത്, കരിസ്മാറ്റിക് പ്രസ്ഥാനം, കേരളത്തിലെ prolife പ്രസ്ഥാനം എല്ലാം കൂടി ഒരുമിച്ച് ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ, thrissur ഇലെ prolife പ്രസ്ഥാനം കൂടി ഒരുമിച്ച് പങ്കെടുക്കുമ്പോൾ തീർച്ചയായും ഇത് വലിയൊരു സന്ദേശം ഭാരതത്തിന് നൽകുന്നു. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ എം ടി പി ആക്ട് വഴി ജീവനെതിരെയുള്ള ഒരു നിലപാടെടുത്തത് ഇന്നും വളരെ ശക്തമായി ആ നിലപാട് തുടരുകയാണ്. വളരെയധികമായിട്ട് ഇപ്പം മുപ്പത്തിരണ്ടാഴ്ചയാകുന്നത് കുഞ്ഞിനെ പോലും കൊല്ലുവാനുള്ള സ്വാതന്ത്ര്യത്തിനായിട്ട് അമ്മ ആണ് തീരുമാനിക്കേണ്ട കുഞ്ഞിൻ്റെ ജീവനാൻ എന്നുള്ള ഒരു തീരുമാനം. പക്ഷെ ദൈവമാണ് തീരുമാനിക്കേണ്ടത്. കാരണം ഓരോ മനുഷ്യൻ്റെയും ജീവിതം ദൈവമാണ്. വയനാട്ടിലെയൊക്കെ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഈ ഒരു കാര്യമല്ലേ, മനുഷ്യൻ വിചാരിക്കുന്ന പോലല്ല. അപ്പോൾ ദൈവം തീരുമാനിക്കുന്ന ആ തീരുമാനത്തിന് വിധേയപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ദൈവശിക്ഷയെ നമ്മൾ സ്വയം വിളിച്ചു വരുത്തുന്ന ഒന്നായിട്ട് തീരും ജീവനെതിരെയുള്ള ഏത് നിലപാടും. അത് പ്രകൃതി സംരക്ഷണം മുതൽ എല്ലാ കാര്യത്തിലും നിലപാടെടുക്കേണ്ടതാണ്.
നമ്മൾ സത്യത്തിൽ ഇതിൻ്റെ ഒരു ഒരുക്കം ഇത്തിരി നീണ്ടതായിട്ട് നടത്തിയതാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിധത്തിൽ KASaragod മുതൽ തിരുവനന്തപുരം വരെ അഭിവന്ദ്യ മുല്ലശ്ശേരി പിതാവിൻ്റെ നേതൃത്വത്തിൽ ജെയിംസ് ആഴ്ചങ്ങാടൻ ലീഡ് ചെയ്ത ഒരു March for Life, Kerala March for Life നടത്തിയതാണ്. അതിൻ്റെ ഒരു കൾമിനേഷൻ കൂടിയാണ് ഇത്. കരിസ്മാറ്റിക് കമ്മീഷൻ നടത്തുന്ന thrissur അതിരൂപത സി ബി സി ഐ ആദി ആതിഥ്യം കൊടുക്കുന്ന ഈ march for life വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ ഈ സമയത്ത് thrissur അതിരൂപതയ്ക്കും ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിനും നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം Thrissur അതിരൂപത അധ്യക്ഷൻ C B C I president ആയിരിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. ഞങ്ങൾ K C B C family കമ്മീഷൻ്റെയും prolife സമിതിയുടെയും പ്രതിനിധികളാണ്. ആ രീതിയിലാണ് ഞങ്ങൾ ഒരുക്കം നടത്തിയത്. ആർച്ച് ബിഷപ്പിന് പ്രത്യേകം നന്ദി പറയുന്നു. ഇത് ഒരു പത്ത് പതിനയ്യായിരം ആളുകൾ നാളെ കൂടുമ്പോൾ അവർക്ക് കിട്ടുന്ന മെസ്സേജ് ഞങ്ങൾ ഒരു ലക്ഷത്തിലധികം ആളുകളിലേക്ക് റീച്ച് ചെയ്തു. ഏതാണ്ട് മുന്നൂറ്റി എൺപത് സെൻറ്ററുകളിൽ ഈ വിഷയം പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾക്ക് നടക്കാൻ സാധിച്ചു. അതിൻ്റെ ഒരു പൂർത്തീകരണം എന്ന നിലയിൽ വാസ്തവത്തിൽ അത് തീരലല്ല, ഒരു തുട തുടക്കമാണ്. ഗർഭസ്ഥ ശിശു അടക്കം ഇന്നിവിടെ അനാച്ഛാദനം ചെയ്തത് അജാത ശിശു, ജനിക്കാതെ പോയ കുട്ടികൾ, ആ കുട്ടികൾക്ക് അടക്കം വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ജീവനോടുള്ള മൂല്യം അത് കത്തോലിക്ക സഭ എന്നും ഉയർത്തിപ്പിടിക്കുന്നതാണ്. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിൽ വലിയ വലിയ അഭിമാനത്തോടെ വലിയ സന്തോഷത്തോടെ നാളത്തെ ഈ March for Life, India's March for ലൈഫിനെ ഞങ്ങൾ കാണുന്നു. അത് ഫലമണിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thrissur ഇൽ നടക്കുന്ന ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫിൻ്റെ ജനറൽ കൺവീനർ എന്ന നിലയ്ക്ക് എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം പ്രകൃതി തന്നെ ഇതിനായിട്ട് നമുക്കൊരു വലിയൊരു അവസരം ഇപ്പം നൽകിയിരിക്കുകയാണ്. കാരണം ഇപ്പം ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് മഴയോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും കാണുന്നില്ല. നാളെയും പ്രകൃതി നമുക്ക് അനുകൂലമായിട്ടായിരിക്കും എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. ഒപ്പം തന്നെ ഈ കേരളത്തിലെ Kasaragod മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തപ്പോൾ അത് ആ യാത്രാ അനുഭവങ്ങൾ എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം കേരളത്തിലെ മുഴുവൻ രൂപതകളിലും മുഴുവൻ മനുഷ്യ മക്കളിലേക്കും ഈ ഒരു ജീവൻ്റെ സന്ദേശം എത്തിക്കാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നത് തന്നെ എനിക്ക് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഒപ്പം തന്നെ വലിയ സ്വീകാര്യതയായിരുന്നു. മറ്റ് പബ്ലിക് പ്ലേസുകളിൽ, അതായത് പൊതു ഇടങ്ങളിൽ ഞങ്ങൾ ഈ ഒരു മെസ്സേജ് സന്ദേശങ്ങൾ നൽകുമ്പോഴും അവിടെയുള്ള പൊതുജന പ്രതിനിധികളടക്കം നമ്മെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളെ ഷാളണിയിക്കുകയും അത്തരത്തിൽ അവർ വലിയ പ്രതീക്ഷയോടെ ഈ ഒരു പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ ഒരു ആശയത്തെ കാണുന്നുണ്ട്. അത് തന്നെ നമ്മെ സംബന്ധിച്ച് വലിയൊരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ഈ ഒരു റാലി, പ്രത്യേകിച്ച് ഈ മാർച്ച് ഫോർ ലൈഫ് ഏറ്റവും മനോഹരമായി തീരുമെന്നുള്ള വലിയ പ്രത്യാശയോടെ തന്നെയാണ് ഞാനായിരിക്കുന്നത്.
കാരിസ് ഇന്ത്യയും K C B C charismatic കമ്മീഷനും സംയുക്തമായാണ് India's March for Life rally സംഘടിപ്പിച്ചിരിക്കുന്നത്. റാലിക്ക് മുന്നോടിയായി അജാത ശിശുക്കളെ സ്മരിച്ചുകൊണ്ട് thrissur വ്യാകുലമാതാ ബസിലിക്കയുടെ സെമിത്തേരിയുടെ കവാടത്തിൽ ഒരു സ്മരണിക നിർമ്മിച്ചിട്ടുണ്ട്. സ്മരണികയുടെ ഉദ്ഘാടനവും ആശീർവാദവും സി ബി സി ഐ പ്രസിഡന്റും thrissur അതിരൂപത അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. കാരിസ് ഇന്ത്യയുടെ episcopal adviser archbishop Francis Kalist, Kollam രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി, thrissur അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഗർഭധാരണം മുതൽ സ്വാഭാവിക മരണം വരെ ജനിക്കാനും ജീവിക്കാനും വേണ്ടിയുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ് march for life rally സംഘടിപ്പിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനോടകം നിരവധി റാലികൾ നടത്തപ്പെട്ടിട്ടുണ്ട്.
ഇന്ത്യയിൽ ഇത് മൂന്നാം തവണയാണ് march for life rally സംഘടിപ്പിക്കുന്നത്. തൃശ്ശൂരാണ് ഇത്തവണ നടക്കുന്നത്. അതിനു മുന്നോടിയായി തന്നെ ഉള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞതായിട്ടാണ് സംഘാടകരും ബിഷപ്പുമാരും എല്ലാം shekinah ന്യൂസിനോട് പ്രതികരിച്ചിരിക്കുന്നത്. റാലിയുടെ തലേ ദിവസമായ ഇന്ന് അജാത ശിശുക്കളെ സ്മരിക്കുന്നതിനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും വേണ്ടി ഒരു സ്മരണികയാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടന കർമ്മവും ആശീർവാദ കർമ്മവും ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. നാളെ ഒരുപാട് പേരെ, ഒരുപാട് prolife പ്രവർത്തകരെയും ജീവനെ സ്നേഹിക്കുന്നവരെയും ജീവൻ സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒരുപാട് പേര് ഇവിടെ ഈ റാലിയിൽ എത്തിച്ചേരും എന്ന പ്രതീക്ഷയാണ് march for life rally സംഘാടകർ ആ, പ്രദർശിപ്പിച്ചിട്ടുള്ളത്. തൃശ്ശൂരിൽ നിന്നും ക്യാമറാമാൻ അലനും ജോയലിനുമൊപ്പം അനു തങ്കച്ചൻ.